എന്താ കുട്ടി അവരെ കണ്ടോ ആ സ്ത്രീയെ ഇരിപ്പുണ്ടായിരുന്നില്ലേ ഈശ്വര നിശ്ചയങ്ങള് മനുഷ്യർക്ക് മറികടക്കാനാവില്ലല്ലോ ഈ വിധി ദൈവം നിശ്ചയിച്ചതാണോ മണുമാ തീരുമാനിക്കാൻ ഈശ്വരൻ എന്നെ ഏൽപ്പിച്ചിരിക്കും നിഷേധിച്ച ദയ ഞാൻ അപ്പ അവ സ്ത്രീയുടെ പ്രാർത്ഥനയ്ക്കാൻ കണ്ണേരുന്നു എന്റെ മുമ്പിൽ ഒരു വില ഇല്ലാണ്ടാവല്ലേ ആലോചിച്ചു മണിമാമിൻ ഞാൻ ഒരുപാട് ആലോചിച്ചു അവരുടെ മുമ്പിൽ ന്യായീകരിക്കാൻ പറ്റിയില്ലെങ്കിലും ഈ ശാപ ഏറ്റെടുക്കാൻ എന്റെ എന്ത് രഘുവട്ടെന്റെ എന്നോട് പറയില്ല ശാപം കിട്ടും ഞാൻ ആ സ്ത്രീയെ ഉപേക്ഷിച്ചവരെ ഒപ്പിട്ട് കൊടുക്കണം മനുമാമ ഞാൻ